എറണാകുളം കളമശ്ശേരിയിൽ വൈദ്യുതി തകരാറിനെ തുടർന്ന് തടസ്സപ്പെട്ട ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. തിരുവനന്തപുരം, കണ്ണൂർ ജനശതാബ്ദി ഉൾപ്പെടെയുള്ള തീവണ്ടികൾ കടത്തിവിട്ടു. 2 മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രെയിനുകൾ കടത്തിവിട്ടത്. വിശദാംശങ്ങളുമായി ഇപ്പോൾ അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ഇപ്പോൾ ഈ പിടിച്ചിട്ടിരുന്ന എല്ലാ ട്രെയിനുകളും കടത്തിവിട്ട് പഴയ പോലെ ആയിട്ടുണ്ടോ? സാധാരണഗതിയിലായിട്ടുണ്ടോ ട്രെയിൻ ഗതാഗതം?
ഉന്മേഷ്, ഭാഗികമായി മാത്രമാണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചത് എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ 2-3 ട്രെയിനുകൾ മാത്രമാണ് കടത്തിവിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഗുരുവായൂർ പാസഞ്ചർ അടക്കമുള്ള പ്രധാനപ്പെട്ട ഒരുപാട് യാത്രക്കാർ ആശ്രയിക്കുന്ന ട്രെയിനുകൾ കടത്തിവിടാനുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി സ്റ്റേഷനിലാണ്. ഇവിടെയാണ് പ്രധാനമായും ഈ പ്രതിസന്ധിക്ക് കാരണമായ പ്രശ്നമുണ്ടായത്. ഇടപ്പള്ളി സ്റ്റേഷനിലാണ് കനത്ത മഴയും കാറ്റുമൊക്കെ വന്നതോടുകൂടി റെയിൽവേ ട്രാക്കിലേക്ക് വൈദ്യുതി കമ്പി തകർന്നു വീണത്. അതെനിക്ക് പിന്നിൽ കാണുന്ന ഈ ട്രാക്കിലാണ് വീണത്. ഇവിടെ വലിയ പ്രശ്നമുണ്ടാവുകയും മണിക്കൂറുകളോളം ആ ഒരു പ്രശ്നം നിലനിൽക്കുകയും ചെയ്തു. കൃത്യമായ വെളിച്ച സംവിധാനമില്ലാത്തതും ജീവനക്കാരുടെ കുറവുമൊക്കെ ആദ്യഘട്ടത്തിൽ ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വലിയ തടസ്സമായി എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പ്രതിസന്ധി ഉണ്ടായത്. എന്തായാലും 2.5 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിക്കാനായത്. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ എറണാകുളം മോഖ ട്രെയിനുകളടക്കം ജനശതാബ്ദി അടക്കമുള്ള ട്രെയിനുകൾ കടത്തിവിട്ടു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുകയാണ്. ഇവരെല്ലാം എറണാകുളം ഗുരുവായൂർ ട്രെയിനിനൊക്കെ ആശ്രയിച്ച് നിൽക്കുന്നവരാണ്. അതിനൊക്കെ പോകാനായി നിൽക്കുന്ന ആളുകളാണ്. 6:50-ന് ഇവിടെ നിന്ന് പുറപ്പെടേണ്ട ട്രെയിനാണ്, ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇത് ഒരുപാട് വൈകുന്നു എന്നുള്ളത് കാണിക്കാൻ പറ്റിയ ഒരു കാര്യം. ഇപ്പോഴും ശക്തമായ മഴ ഈ മേഖലയിൽ തുടരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇനി വൈദ്യുതി തകരാർ വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളതടക്കമുള്ള ആശങ്കകളും തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ തന്നെ 4 മണിക്കൂറിന് മുകളിലേക്കാകുന്നു ഈ ഒരു പ്രശ്നമുണ്ടായിട്ട്. ചേട്ടാ, ഗുരുവായൂർ എക്സ്പ്രസിന് പോകാൻ നിൽക്കുന്നതാണോ?
ഞാൻ 7:15 വന്നതാ.
സാധാരണ എല്ലാ ദിവസവും പോകുന്നതാണോ?
അല്ല അല്ല അല്ല.
ഈ ഗുരുവായൂരിന് പോകാനുള്ളതാണോ? അല്ല. ഉന്മേഷ്, അങ്ങനെ ഒരുപാട് മണിക്കൂറുകളായി ഇവിടെ കാത്തു നിൽക്കുന്ന ആളുകളാണുള്ളത്. എന്തായാലും ഉടൻ തന്നെ പ്രശ്നം പരിഹരിച്ച് വരേണ്ടത് ഈ ട്രെയിനുകൾ വീണ്ടും ഓടിത്തുടങ്ങും. പ്രത്യേകിച്ച് ഗുരുവായൂർ എക്സ്പ്രസ് വീണ്ടും ഓടിത്തുടങ്ങും എന്നുള്ളതാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. ഈ കാണുന്ന ഒന്നാം നമ്പർ റെയിൽവേ പാളത്തിലൂടെയാണ് ആ ഗുരുവായൂർ എക്സ്പ്രസ് പോകേണ്ടത്. പക്ഷേ അവിടെ ഈ ഒന്നാം നമ്പർ റെയിൽവേ പാളത്തിൽ തന്നെ ഒരു ലോക്കോ പൈലറ്റ് വാഹനം ഇപ്പോഴും കിടക്കുകയാണ്. അത് മാറ്റിയാൽ മാത്രമേ ആ ട്രെയിൻ ഇപ്പോഴും പോവുകയുള്ളൂ. എന്തായാലും അത് സമീപ സമയത്തൊന്നും മാറ്റുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ആ ഗുരുവായൂർ എക്സ്പ്രസ് ഇനിയും മണിക്കൂറുകൾ വൈകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഉമേഷ്.
ശരി, അശ്വിൻ പാലാഴിയാണ് ഇടപ്പള്ളിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴും ട്രെയിനുകൾ വൈകുന്നുണ്ട്, പ്രതിസന്ധി തുടരുന്നുവെന്നാണ് അശ്വിൻ റിപ്പോർട്ട് ചെയ്യുന്നത്.